Hello my dear ones, welcome to live. അപ്പോഴേ നമ്മൾ വായിച്ചുകൊണ്ടിരുന്ന ടെക്സ്റ്റ് ആരും കൊതിക്കുന്ന ഒരാൾ, ഹർഷാദ് മുതുകാടൻ എന്ന ആളുടെ ടെക്സ്റ്റാണേ. അപ്പം നമുക്കിത് വായിച്ചാലോ? ബാക്കി വായിക്കാം. ഞാൻ മുപ്പത്തിനാലാമത്തെ പേജ് വരെ വായിച്ച് നിർത്തിയപ്പോൾ ലൈവ് ഞാൻ കട്ട് ചെയ്തിരുന്നു. അപ്പം ഞാൻ ദേ വീണ്ടും വായിക്കാൻ തുടങ്ങുവാണ് ഫ്രണ്ട്സ്. ലൈവ് ഇഷ്ടപ്പെട്ടാൽ, വായിക്കുന്നത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്, ഓക്കെ. എൻ്റെ മോള് പറഞ്ഞ് സബ്സ്ക്രൈബ് എന്ന് പറയണമെന്ന്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പറഞ്ഞിട്ടുണ്ട്. വേദന എങ്ങനെയുണ്ട്? റാഷിദ് അവളുടെ അടുത്തേക്ക് തല ചരിച്ച് പതിയെ ചോദിച്ചു. കുറവുണ്ട്, അവൾ മറുപടി കൊടുത്തപ്പോഴേക്കും സഫീന ഇത്ത ടേപ്പ് റെക്കോർഡിൽ ഒപ്പനയ്ക്കുള്ള പാട്ട് കാസറ്റിട്ട് സ്വിച്ച് ഓൺ ചെയ്തു. കാതൽ റോജാവേ സാഡ് വേർഷൻ റൂമിലാകെ മുഴങ്ങിക്കേട്ടു. സ്വപ്നത്തിൻ്റെയും യാഥാർത്ഥ്യത്തിൻ്റെയും നടുക്കുള്ള അബോധാവസ്ഥയിൽ അവൾ എണീക്കാൻ വയ്യാതെ കിടന്നു. കാതൽ റോജാവേ ഒരിക്കൽ കൂടി ഫോൺ ശബ്ദിക്കാൻ തുടങ്ങി. ഭൂതകാല ഓർമ്മകളിൽ നിന്നും പൂർണ്ണമായി വിമുക്തമായ അവൾ എഴുന്നേറ്റ് ഫോൺ കയ്യിലെടുത്തു. മാലിക്. ഇംഗ്ലീഷ് അക്ഷരത്തിൽ ആ പേര് ഫോൺ ഡിസ്പ്ലേയിൽ തെളിഞ്ഞുകണ്ടു. കോൾ അറ്റൻഡ് ചെയ്യണോ വേണ്ടയോ എന്നൊരു നിമിഷം ആലോചിച്ച് ഫോൺ നിശബ്ദമായി. Two miss calls Malik. ഫോണിൻ്റെ ലോക്ക് സ്ക്രീനിൽ നോട്ടിഫിക്കേഷൻ തെളിഞ്ഞു. തൊട്ടു താഴെ ഒരു നമ്പറിൽ നിന്നും വാട്സപ്പ് മെസ്സേജ് നോട്ടിഫിക്കേഷൻ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവൾ വാട്സപ്പ് തുറന്നു മെസ്സേജ് ഓപ്പൺ ചെയ്തു. കൂളിംഗ് ഗ്ലാസ് വെച്ചൊരു ചെക്കൻ്റെ ഡി പി. മുൻപരിചയമുണ്ടോ എന്നറിയാൻ അവൾ സൂക്ഷിച്ചു നോക്കി. ഇല്ല, ഒരു പരിചയവുമില്ല. ഡാ, എന്തൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് വേണം. നീ ഫ്രീ ആവുമ്പോൾ ഒന്ന് പറയണേ. പത്ത് സെക്കൻഡിൽ സുഖവിവരം അന്വേഷിച്ച് തൻ്റെ ആവശ്യവും അറിയിച്ച് ഒരു വോയിസ് മെസ്സേജ്. അല്പം ഗാംഭീര്യമുള്ള ശബ്ദം. ഡി പിയും ശബ്ദവും തമ്മിൽ ഒരു മാച്ചും തോന്നുന്നില്ലല്ലോ. അവൾ വീണ്ടും ഡി പി ഓപ്പൺ ചെയ്ത് നോക്കി. എഡിറ്റിങ്ങിൻ്റെ അമിത പ്രഹസനമില്ലാത്ത ഫോട്ടോ. മുഖം അല്പം വലുത്, സൈഡിലേക്ക് ചരിച്ചിരിക്കുന്നു. അല്പം വെളുപ്പ് മുന്തിച്ചു നിൽക്കുന്നു. ഇരുനിറം താടി നല്ല രീതിയിൽ വെട്ടി ഒതുക്കി വെച്ചിരിക്കുന്നു. വലതു കൈ കണ്ണാടി കണ്ണാടക്കാലിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു.
മുഖത്തെ പ്രസന്നതയാണോ അതോ പുഞ്ചിരിക്കുകയാണോ എന്ന് നോക്കുന്നവർക്ക് പിടിതരാത്ത രീതിയിൽ മുഖത്ത് ഒരു പ്രത്യേക ചിരി. എല്ലാ ഭംഗിയും ആ ചിരിയിൽ ഒളിഞ്ഞു കിടക്കുന്നു. എന്തായിട്ടെന്താ, വാ തുറന്നാൽ കഴിഞ്ഞില്ലേ എന്നും പറഞ്ഞ് അവൾ ഒന്ന് ചിരിച്ചു. എന്തേലും ആവട്ടെ, നമുക്കെന്ത് കാര്യം എന്നും പറഞ്ഞ് അവൾ ഭൂതകാല ഓർമ്മകൾ കർട്ടനിട്ട മാലിക്കിനെ തിരിച്ചു വിളിച്ചു. ഡാ, നീ എന്തിനാ വിളിച്ചേ? അവനോടല്പം ദേഷ്യം തോന്നിയെങ്കിലും അത് പുറത്തു കാണിക്കാതെ അവൾ സംസാരിച്ചു. ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ. നീ എന്ത് ചെയ്യുകയായിരുന്നു? ഞാൻ ചുമ്മാ കിടക്കുകയായിരുന്നു. കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് കിടന്നതാവുമല്ലേ? വെറുതെ അല്ല ഫോൺ എടുക്കാൻ നേരം വൈകിയത്. അതെങ്ങനെ മനസ്സിലായി? അവൾ ആകാ ആകാംക്ഷയോടെ ചോദിച്ചു. അല്ലാതെ നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഏതു നേരവും വീട്ടിൽ റൂമിൽ കിടപ്പല്ലേ. നിനക്കൊരു മാറ്റം വേണ്ടേ? എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ കഴിയുന്നത്? ഈ ലോകത്ത് നിനക്ക് മാത്രമല്ല ഇങ്ങനെയൊരു സംഭവം കഴിഞ്ഞു പോയത്. അതുകൊണ്ട്. ഉപദേശിക്കാൻ വിളിച്ചതാണോ? മാലിക് പറഞ്ഞു മുഴുവനാക്കും മുമ്പ് അവൾ ഇടയിൽ കയറി പറഞ്ഞു. ഉപദേശിക്കാൻ വിളിച്ചതൊന്നുമല്ല, പക്ഷേ നിന്റെ ഓരോ കാണിച്ചുകൂട്ടലുകൾ കാണുമ്പോൾ ഉപദേശിച്ചു പോവുകയാണ്. നിന്റെ ഒരു കുറവ് കൂടിയേ ഉള്ളൂ. ഉപദേശിക്ക് ഉപദേശിക്ക്. അവൾ പുച്ഛഭാവത്തിൽ മറുപടി കൊടുത്തു. നിന്നെയൊന്നും ഉപദേശിച്ചിട്ട് ഒരു കാര്യവുമില്ല. കുന്നു കുലുങ്ങിയാലും കുഞ്ഞാത്തു കുലുങ്ങില്ല എന്ന ഭാവത്തിൽ നിൽക്കല്ലേ നീ. അയ്യേ, എന്തോന്ന് പഴഞ്ചൊല്ലാടേ ഇത്. ഇതിനേക്കാൾ നല്ലത് നമ്മുടെ വല്യമ്മ പറയുമല്ലോ. അവൾ മാലിക്കിനെ കളിയാക്കി ചിരിച്ചു. പോടി, നിന്നെ ഉപദേശിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതി. അവളുടെ ചിരി കേട്ട് ചിരിച്ചുകൊണ്ട് മാലിക് പറഞ്ഞു. ആ വിളിച്ച കാര്യം പറയാൻ മറന്നു. എനിക്ക് പുതിയ രണ്ട് സിനിമ കിട്ടിയിട്ടുണ്ട്. നിനക്ക് വേണോ എന്ന് ചോദിക്കാൻ വിളിച്ചതാ. ഇനി തൽക്കാലം നിനക്ക് സിനിമ തരുന്നില്ല. അയ്യോ, അങ്ങനെ പറയല്ലേ, എനിക്ക് കൊണ്ടു താ. ഇല്ല, എന്നെ നീ കളിയാക്കിയതല്ലേ. നീ നമ്മുടെ വല്യമ്മാൻ്റെ കയ്യിൽ നിന്ന് വെച്ച് നിന്ന് വാങ്ങിച്ചോ സിനിമ. അത് പിന്നെ എന്നെ ഉപദേശിക്കാൻ വന്നിട്ടല്ലേ. കുറച്ച് കാലമായി ഉപദേശം മാത്രം കേട്ട് കേട്ട് എനിക്ക് ഉപദേശം കേൾക്കുന്നതേ വെറുപ്പായി തുടങ്ങി. നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ പറയുന്നത്. നീ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കുന്നവർ ആരും നിന്നെ ഉപദേശിക്കാൻ വരില്ലല്ലോ. മാലിക് അവൻ്റെ വാക്കുകളിൽ എളിമയുടെ മാധുര്യം കലർത്തിക്കൊണ്ട് പറഞ്ഞു. എന്താ ഒന്നും മിണ്ടാത്തെ? മറുപടിയൊന്നും കേൾക്കാത്തതിനാൽ മാലിക് ചോദിച്ചു. എല്ലാവരെയും സ്നേഹം കൊണ്ട് തന്നെയാണ് പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഉപദേശിക്കാൻ ആർക്കും പറ്റും, പക്ഷെ കൂടെ നിൽക്കാൻ ഒരാൾക്കും പറ്റില്ല. എന്ത്? അവൾ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാകാതെ മാലിക് ചോദിച്ചു. എല്ലാവർക്കും വിളിക്കുമ്പോഴും കാണുമ്പോഴും എല്ലാം ഇങ്ങനെ നടന്നാൽ മതിയോ? നിനക്കും വേണ്ടേ ഒരു മാറ്റം, ഒരു ജീവിതം എന്നൊക്കെ പറയാനറിയും. പക്ഷേ അത് എങ്ങനെ മാറണമെന്ന് പറയാനോ അല്ലെങ്കിൽ വിഷമിക്കാതെ ഇരിക്ക്, ഞാനുണ്ട് കൂടെ എന്ന് പറയാനോ ഒരാൾക്കും അറിയില്ല. അങ്ങനെ ഒരാൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് ഏതൊരാളുടെയും ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെ ഒരു ഭാഗ്യമാണ് എനിക്കില്ലാതെ പോയത്. എനിക്ക് ഞാൻ അവൾ വാക്കുകൾ കിട്ടാതെ വിതുമ്പി. എന്തു പറയണമെന്ന് അറിയാതെ മാലിക് അല്പനേരം മൗനം പാലിച്ചു. ഒരു മൊട്ടുസൂചി വീണാൽ ഒരു മൊട്ടുസൂചി വീണാൽ മുഴങ്ങിക്കേൾക്കാവുന്ന വിധം നിശബ്ദത അവർക്കിടയിൽ തളം കെട്ടി. ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവളുടെ അടക്കിപ്പിടിച്ച തേങ്ങൽ ഇടയ്ക്കിടയ്ക്ക് പ്രതി പ്രതിധ്വനിച്ചു. സങ്കടപ്പെടേണ്ട, കരയാതെ ഇരിക്ക്, എല്ലാം ശരിയാവും. ഞാൻ നിനക്ക് ഫിലിം കൊണ്ടുവരാം, ഓക്കേ? അവളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ വീർപ്പുമുട്ടിയ മാലിക് ഒരുവിധം പറഞ്ഞൊപ്പിച്ച് ഫോൺ കട്ട് ചെയ്തു. അത്രയും നേരം കെട്ടിക്കിടന്ന കണ്ണുനീർ തടാകത്തിന്റെ ഷട്ടർ അവൾ തുറന്നുവിട്ടു. ഒരു പൊട്ടിക്കരച്ചിലിലൂടെ അവൾ കട്ടിലിലേക്ക് കമിഴ്ന്നു വീണു. കരയുന്നതിനിടയിൽ അവളെ ഉപദേശിക്കുന്നവരുടെ ഓരോരുത്തരുടെയും മുഖം മനസ്സിൽ മാറി മാറി വന്നു. ഉമ്മ, ഉപ്പ, അമ്മാ അമ്മാവന്മാര്, അമ്മായികള്, മൂത്താമ്മ, കുഞ്ഞാമ്മമാര്, ദേ ഇപ്പോൾ മാലിക്കും. ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്നവൻ, ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവൻ, തൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായി നിന്നവൻ, അവനും എന്നെ ഉപദേശിച്ചു തുടങ്ങി. എല്ലാം തകർന്നവളെ പോലെ അവൾ ഓർത്തു. മാലിക്കിൻ്റെ വാക്കുകൾ അവളുടെ കാതുകളിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കേട്ടു. ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? നിനക്കും ഒരു മാറ്റം വേണ്ടേ? വേണം, എനിക്കും മാറ്റണം, മാറണം. മറ്റാരേക്കാളും ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ? ചോദ്യചിഹ്നത്തിൻ്റെ ഒരു ഭാരിച്ച കട്ട അവൾ മനസ്സിൽ കൊണ്ടിട്ടു. യാ റബ്ബേ, എനിക്കും ഒരു വെളിച്ചം തരണേ. അവൾ ഇരു കണ്ണുകളും കൈകൾ മുകളിലേക്ക് നീട്ടി ദൈവത്തോട് പറഞ്ഞു. അതേസമയം ഒരു വാട്സപ്പ് മെസ്സേജ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ഫോൺ പ്രകാശിച്ചു. അവൾ ഫോൺ എടുത്തു ഫോൺ എടുത്തു നോക്കി. നേരത്തെ അയച്ച അറിയാത്ത നമ്പറിൽ നിന്നും വീണ്ടും വോയിസ് മെസ്സേജ്. മൊബൈൽ യഥാസ്ഥാനത്ത് തന്നെ തിരിച്ചു വെച്ച് അവൾ കയ്യിൽ നെറ്റി നെറ്റി വെച്ച് കുറച്ചു നേരം കൂടി കിടന്നു. ഒരുപാട് കരഞ്ഞതിൻ്റെ ക്ഷീണം കാരണം അവൾ ചെറുതായൊന്ന് മയങ്ങി. ഉറക്കത്തിൽ അവൾ ഒരു സ്വപ്നം കണ്ടു. ചുമരും നിലവും മുകൾ ഭാഗവും എല്ലാം വെള്ള പൂശിയ ഒരു റൂം. അതിൻ്റെ ഒത്ത നടുക്ക് ഒരു കസേര. കസേരയിൽ കറുത്ത വസ്ത്രമണിഞ്ഞ അവൾ. അവളുടെ ചുറ്റിനും ഉമ്മ, ഉപ്പ, അമ്മാവൻ, അമ്മായി, മുത്തമ്മ, കുഞ്ഞാമൻ, മറ്റു കുടുംബക്കാർ, പിന്നെ മാലിക്കും. നീ മാറണം, നീ മാറണം, നീ മാറണം. ഓരോരുത്തരും വട്ടം കൂടി നിന്ന് അവളെ ശകാരിക്കുന്നു. സഹിക്കാൻ വയ്യാതെ ഓടാൻ ശ്രമിക്കുന്ന അവളുടെ കൈകാലുകൾ ചങ്ങലയാൽ ബന്ധിതമായിരുന്നു. ആ ചങ്കു പൊട്ടുമാറുച്ചത്തിൽ അവൾ അലറി. പുറത്തു കടക്കാൻ വാതിൽ പോലുമില്ലാത്ത ആ വെള്ള പൂശിയ റൂമിൻ്റെ ചുമരുകളിൽ ചെന്ന് പതിച്ച് അലർച്ച ആ റൂമാകെ മുഴങ്ങിക്കേട്ടു.
ചെന്നായ പല്ലിന്റെ മൂർച്ച കണക്കേ അവളുടെ വീട്ടുകാർ വാക്കുകളാൽ അവളെ കടിച്ചു കീറാൻ മുറവിളി കൂട്ടി. ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ വളരെ ഉച്ചത്തിൽ അലറി. കാതൽ റോജാവേ സാഡ് ഒരിക്കൽ കൂടി സ്വപ്നത്തിൽ നിന്ന് അവളെ വലിച്ചു പുറത്തെടുത്തു. ഞെട്ടിയെണീറ്റ അവൾ ശ്വസിക്കാൻ നന്നേ പ്രയാസപ്പെട്ടു. അവളുടെ ചങ്ക് മെയ് മാസ ചൂടിലെ പാടങ്ങൾ കണക്കെ വറ്റി വരണ്ടു. ഒരു തുള്ളി വെള്ളത്തിനായി ടേബിളിലിരിക്കുന്ന ജഗ്ഗ് ലക്ഷ്യമായി നടന്നു. അവളുടെ ദേഹമാസകലം വിയർത്തു കുളിച്ചിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ വെള്ളം ആർത്തിയോടെ കുടിക്കുമ്പോൾ ലക്ഷ്യം തെറ്റി പകുതി വെള്ളം അവളുടെ കവിളിലൂടെ കഴുത്തിലേക്കൊഴുകി. അവളുടെ ഉടുവസ്ത്രം നനച്ചു. അവളുടെ തൊണ്ടക്കുഴിക്ക് അകവും പുറവും വെള്ളത്താൽ തണുത്തു. നിലച്ചുപോയ ശ്വാസോച്ഛ്വാസത്തിന് ജീവൻ മുളച്ചു. അത് പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റു. പൂർണ്ണസ്ഥിതിയിലെത്തിയ അവൾ ആസ്വദിച്ച് ശ്വസിച്ചുകൊണ്ട് മുഖത്തുള്ള വിയർപ്പുതുള്ളികൾ കൈകൊണ്ടൊപ്പിയെടുത്തു. എന്തൊരു സ്വപ്നമാ കണ്ടത്. കുറച്ചു നേരം കൂടി കണ്ടിരുന്നെങ്കിൽ ശ്വാസം കിട്ടാതെ ഞാൻ മരിച്ചു പോയേനെ. ആ കോൾ വന്നത് എന്തായാലും നന്നായി. അവൾ കാൾ ചെയ്ത ആൾക്ക് മനസ്സിൽ നന്ദി പറഞ്ഞു. അയ്യോ, കോൾ വന്നിരുന്നല്ലോ. ഞാൻ ഞെട്ടലിൽ അറ്റൻഡ് ചെയ്യാൻ വിട്ടുപോയി. മാലിക്കിന് എന്തായാലും വിളിച്ചൊരു നന്ദി പറഞ്ഞേക്കാം. അവൾ ഫോൺ എടുക്കാൻ കട്ടിലിനരികിലേക്ക് നടന്നു. ഓ, ഇയാളായിരുന്നോ? ഇയാൾ എന്തിനായിരിക്കും വിളിച്ചത്? ഫോണിൽ നേരത്തെ വന്ന നമ്പറിന്റെ വാട്സാപ്പ് മിസ്ഡ് കോൾ കണ്ട് അവൾ സ്വയം ചോദിച്ചു. എന്താടാ തെണ്ടി റിപ്ലൈ തരാത്തത്? അത്രയും അത്യാവശ്യമുള്ളത് കൊണ്ട് ഞാൻ മെസ്സേജ് അയച്ചത്. അജ്ഞാതൻ നേരത്തെ അയച്ച മെസ്സേജ് അവൾ അപ്പോഴാണ് തുറന്നു നോക്കുന്നത്. ആ മെസ്സേജ് ഓപ്പൺ ചെയ്യാൻ നേരം വൈകിയത് കാരണമാവാം അയാൾ വിളിച്ചത് അവൾ ഊഹിച്ചെടുത്തു. ഞാൻ ഹരീഷല്ല, നിങ്ങൾക്ക് ആള് മാറി, റോങ് നമ്പറാണ്. അവൾ മറുപടി കൊടുത്തതും അയാൾ ബ്ലൂ ടിക്ക് കാണിച്ചുകൊണ്ട് ഓൺലൈനിൽ വന്നു. പൊട്ടിച്ചിരിക്കുന്ന മൂന്ന് ഇമോജിയും അതിനു താഴെ നിന്നോട് ഹരീഷാണോ എന്ന് ചോദിച്ചിട്ടുപോലുമില്ല, നുണ പറയുകയാണെങ്കിലും വിശ്വസിക്കുന്ന പോലെ പറയടാ എന്ന് മറുപടിയും വന്നു. ആറു മാസങ്ങൾക്ക് മുമ്പ് പുതിയതായി സിം എടുത്തപ്പോൾ മുതൽ വരാൻ തുടങ്ങിയതാണ് ഹരീഷല്ലേ, ഹരീഷ് എവിടെ എന്നൊക്കെ ചോദിച്ച് കോളും മെസ്സേജും. ആദ്യമാദ്യം റോങ് നമ്പറാണ് എന്നും പറഞ്ഞ് റിപ്ലൈ കൊടുത്തിരുന്നില്ല. പിന്നീട് റിപ്ലൈ പോലും കൊടുക്കാതെ എല്ലാവരെയും ബ്ലോക്ക് ചെയ്യാറാണ് പതിവ്. ഇതിപ്പോൾ അയാൾ കാരണം ആ ദുസ്വപ്നത്തിൽ നിന്നും എണീറ്റതിന്റെ ഒരു സോഫ്റ്റ് കോർണർ തോന്നിയിട്ടാണ് അവൾ റിപ്ലൈ കൊടുത്തത്. എന്താടാ ഒന്നും മിണ്ടാത്തെ, ചമ്മിപ്പോയിട്ടാണോ? അപരിചിത നമ്പറിൽ നിന്നും വീണ്ടും മെസ്സേജ് വന്നു. ഞാൻ പറഞ്ഞത് സത്യമാണ്. ഞാൻ സിം എടുത്ത അന്ന് തുടങ്ങിയതാണ് ഹരീഷ് അല്ലേ എന്ന് ചോദിച്ച് മെസ്സേജ് വരുന്നത്. ഞാൻ ഈ സിം ഉപയോഗിക്കുന്നതിന് മുമ്പ് ഹരീഷാണ് ഈ നമ്പർ ഉപയോഗിച്ചിരുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരെ ഹരീഷ് അല്ല എന്ന് പറഞ്ഞത്. എന്തായാലും thanks. അവൾ രണ്ട് മെസ്സേജുകളിലായി മറു മറുപടി കൊടുത്തു.
ഓക്കെ ബ്രോ, ഞാൻ ഹരീഷാണെന്ന് വിചാരിച്ചിട്ടാണ് തെണ്ടി എന്നൊക്കെ വിളിച്ചത്, ഒന്നും വിചാരിക്കരുത്. അവൻ്റെ വാക്കുകളിൽ ക്ഷമാപണം നിറഞ്ഞു. ഒപ്പം എന്തായാലും thanks എന്ന മെസ്സേജിന് മെൻഷൻ ചെയ്ത് കുറച്ച് ചോദ്യചിഹ്നങ്ങളും അയച്ചു. ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയിരുന്നു. എനിക്ക് എണീക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. കറക്റ്റ് സമയത്താണ് കോൾ വന്നത്. അതുകൊണ്ട് എണീക്കാൻ പറ്റി. അതാണ് thanks പറഞ്ഞത്. സാധാരണ ഉറക്കത്തിൽ നിന്നുണർന്നവരുടെ അടുത്തു നിന്നും തെറിയാണ് കേൾക്കാറുള്ളത്. ഇതാദ്യമായിട്ടാണ് thanks കേൾക്കുന്നത്. എന്തായാലും വരവ് വെച്ചു. അവസാനം ഒരു പുഞ്ചിരിയുടെ ഇമോജി ഇമോജി കൂടി ഉൾപ്പെടുത്തി അജ്ഞാതന്റെ മറുപടി വന്നു. മെസ്സേജ് വായിച്ചതും ഇമോജിയിലെ അതേ എക്സ്പ്രഷൻ അവളുടെ മുഖത്തും തെളിഞ്ഞു. അപ്പോൾ പുറത്ത് ബൈക്ക് നിർത്തുന്ന ശബ്ദം കേട്ടു. മാലിക്. മൊബൈൽ ലോക്ക് ചെയ്ത് അവൾ മാലിക്കിൻ്റെ അടുത്തേക്ക് നടന്നു. എന്തു പറ്റി? ഇന്ന് മുഖം അത്യാവശ്യം തെളിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ നീ കരഞ്ഞു മുഖം വീർപ്പിച്ചിരിക്കുകയായിരിക്കുമെന്ന് വിചാരിച്ചു. അതാണ് അല്പം വൈകിയത് വരാൻ. കുറേ കാലം കൂടിയാണ് നിന്റെ മുഖം ഒരല്പമെങ്കിലും സന്തോഷിച്ചു കാണുന്നത്. എൻ്റെ ഉപദേശം ഏറ്റെന്ന് തോന്നുന്നു. മാലിക് അല്പം ഗമയോടെ അവളോട് പറഞ്ഞു. ഹയ്യടാ, നിന്റെ ഉപദേശം കൊണ്ടൊന്നുമല്ല. ഒരറിയാത്ത നമ്പറിൽ നിന്നും പതിവ് പോലെ ഹരീഷിനെയും ചോദിച്ച് മെസ്സേജ് വന്നു. അയാളൊരു കോമഡി പറഞ്ഞു. അതാലോചിച്ച് ചിരിച്ചതാ. നീ വേഗം ഫിലിം അയക്ക്. അവൾ എക്സെൻഡർ ഓൺ ചെയ്തു. ടൗണിൽ എക്സ്പോ ടൗണിൽ എക്സ്പോ വന്നിട്ടുണ്ട്. താജ്മഹലൊക്കെയുണ്ട്. നമുക്ക് പോയാലോ? നീ വരുന്നോ? മറുപടി എന്തായിരിക്കുമെന്ന് അറിയാമെങ്കിലും മാലിക് അവളോട് ചോദിച്ചു. വെറുതെ ഇരിക്കുകയല്ലേ, അവിടെ ഒന്ന് പോയി വാ. ഇങ്ങനെ റൂമിൽ തന്നെ ഇരിക്കണ്ടല്ലോ. ചായയും മിക്സ്ചറുമായി അവരുടെ അടുത്തേക്ക് വന്ന ഉമ്മ മാലിക്കിൻ്റെ വാക്കിന് പച്ചക്കൊടി കാണിച്ചു. ആ പോകാം, അവൾ മിക്സ്ചറിലുള്ള കടല പെറുക്കിയെടുക്കുന്നതിനിടയിൽ പറഞ്ഞു. എന്തോ മഹാത്ഭുതം കേട്ടതുപോലെ ഉമ്മയും മാലിക്കും അന്താളിച്ചു പരസ്പരം നോക്കി. എന്നാൽ വേഗം റെഡിയായി വാ. അന്താളിപ്പിൽ നിന്നും ഉണർന്ന മാലിക് അവളുടെ ചുമലിൽ അവൻ്റെ രണ്ട് കൈയും ഉപയോഗിച്ച് പിടിച്ച ശേഷം അവളെ വലിച്ചു കൊണ്ടുപോയി റൂമിലേക്ക് തള്ളി കതകടച്ചു. അധിക നേരം ആലോചിക്കാൻ സമയം കൊടുത്താൽ അവൾ ചിലപ്പോൾ വരില്ല. അത് ശരിയാ, മോൻ എന്തായാലും അവളെ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി വാ. ഇങ്ങനെ വീട്ടിൽ തന്നെ ആയാൽ ശരിയാവില്ല. അടഞ്ഞുകിടക്കുന്ന വാതിലിൻ്റെ കീ ഹോളിലൂടെ പുറത്ത് മാലിക്കിൻ്റെയും ഉമ്മയുടെയും സംഭാഷണം നേർത്ത ശബ്ദത്തിൽ അവളുടെ കാതുകളിലേക്ക് ഒഴുകിയെത്തി. മാലിക് ഉമ്മാൻ്റെ അനിയത്തിയുടെ മോനാണ്. സ്വന്തം മോനെ പോലെ തന്നെയാണ് ഉമ്മ അവനെയും കാണാറുള്ളത്. മോനെ എന്നാണ് എപ്പോഴും വിളിക്കാറും. അവൾക്കും അവനെ വലിയ കാര്യമാണ്. ചെറുപ്പം മുതൽ ഉള്ള കൂട്ടാണ്. ഒരു കസിൻ എന്നതിലുപരി ഒരു നല്ല ഫ്രണ്ട് കൂടിയാണ് അവൻ അവൾക്ക്. അല്ലെങ്കിലും ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കസിൻസ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം അവർക്കുണ്ടാകും. അതൊരു നല്ല കുടും അതൊരു നല്ല അടിപൊളി റിലേഷനാണ്. ഫ്രണ്ടിന് ഫ്രണ്ടുമാണ്.